ഞാനിപ്പോഴുള്ളത് ഒരു പൂന്തോട്ടത്തിലാണ്. എവിടെയാണെന്നറിയോ? അഴീക്കോട് ചാൽ ബീച്ചിനടുത്തുള്ള സിലേഷ് ചേട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. സിലേഷ് പൂക്കോടൻ. ഓണക്കാലത്ത് ചേട്ടൻ ഉണ്ടാക്കിയ പൂപ്പാടം കാണാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഇതിപ്പോൾ ഞാൻ നാലാമത്തെ വർഷമാണ്, 4 വർഷമായി ഇത് ചെയ്യുന്നു. അപ്പോൾ ഇതൊന്ന് കാണുവാന്ന് ഫസ്റ്റ് ടൈം ഇതൊന്ന് കാണുക എന്നുള്ള ലെവലിൽ ചെയ്തതാണ്.
ആ.
അപ്പോൾ അത് നല്ല വിജയമായതിനു ശേഷം ഇപ്പോൾ 1000-ൽ തുടങ്ങി 5000ആയി, ഇതിപ്പോൾ 10,000ആയി.
അതല്ലേ.
ഫസ്റ്റ് ടൈം ഒരു 100 ചെടി മാത്രം വെച്ചിട്ട് ചെയ്തതാണ്.
ആ ഹാ ഹാ.
ഇപ്പോൾ ഇതിപ്പോൾ ഈ ചെടി ഇപ്പോൾ കാണുന്നത് 10,000 ചെടിയുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു ഭാഗം ആ ഭാഗത്തെല്ലാം കുറേ ഭാഗം പൂക്കൾ പറിച്ച് കഴിഞ്ഞ് ഇന്ന് നാളത്തേക്ക് ഒരു വകയെല്ലാം ആവും. പിന്നെ മഞ്ഞതിനകത്താണ് ഇനിയിപ്പോൾ ഉള്ളത്.
ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് നാലാമത്തെ വർഷമാണ്.
നാലാമത്തെ വർഷം.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഓണത്തിനൊരു കൊട്ടപ്പൂ എന്ന പദ്ധതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത പൂക്കൃഷിയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പ് നമ്മളെ മന്ത്രി അന്ന് വന്നിട്ട് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ MLA ചെയ്ത്, അതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യം ശ്രീമതി ടീച്ചർ ചെയ്ത്.
ആ ഹാ.
അപ്പൊ വിത്തെല്ലാം അവർ തരും?
ഇല്ല, വിത്ത് ചെടികൾ, ചെടി ജില്ലാ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തിൽ നിന്നെല്ലാമായിട്ട് ചെടിയും തരും.
ആ, തരും. ഉം.
പിന്നെ അതിൻ്റെ കൂടെ ഞാനും കൂടി ചെയ്തിട്ട്.
ഉം. ഉം.
ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളെല്ലാം?
ഇതിൻ്റെ വളങ്ങളെല്ലാം ഞാൻ സാധാരണ പച്ചക്കറിക്ക് ചെയ്യുന്ന പോലെയാണ് ഇതിനും എല്ലാം ചെയ്യൽ. അതായത് കോഴിവളം അങ്ങനെയുള്ള വളങ്ങളും തന്നെയാണ് ചെയ്യുക. പച്ചക്കറിക്ക് എങ്ങനെയാണെന്ന് ചെയ്യൽ അതുപോലെ തന്നെ അന്ന് ചെയ്യുക. പൂക്കളാന്ന് വിചാരിച്ച് പൂവും ചെടിയെന്നുള്ള പോലെ നിസ്സാരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വളമൊന്നും കിട്ടില്ല. പച്ചക്കറിക്ക് ചെയ്യുന്ന പോലെ തന്നെ നല്ല വളങ്ങൾ കൊടുത്താലേ ഇങ്ങനെയുള്ള വളങ്ങൾ കിട്ടുള്ളൂ. പിന്നെ ഒരു മഴയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വിഷയം. വിളഞ്ഞ് നിൽക്കുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ പൂക്കളെല്ലാം ചീഞ്ഞു പോകും.
ആ. ചെയ്യും.
ഇത് പറിക്കാനായ സമയത്തായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇതിപ്പം 2 ദിവസമായി ഈ ആഴ്ച ഫുള്ളായിട്ട് പറി തന്നെ. അത്തം മുതലേ പൂ പറിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനൊരു സംരംഭത്തിലേക്ക് കടന്നു വരുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വരുന്നവർ ഒരുപാട് ആളുകളിപ്പോൾ ഇവിടെ വരുന്നു, എല്ലാം ചോദിക്കുന്നു. അവർക്കെല്ലാം എന്ന് വെച്ചാൽ ഞാൻ എന്നെ കൊണ്ട് അറിയുന്നതും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു, പോയിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾ ആര് ചെയ്യാൻ താല്പര്യമായിട്ട് വന്നാലും അവർക്ക് വേണ്ട ഫുൾ സപ്പോർട്ടും ചെയ്തു കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്.
ഇത് ഓണം കഴിഞ്ഞാലും പൂക്കള് ബാക്കി ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഓണം കഴിഞ്ഞാലും ഈ മഞ്ഞേൻ്റെ അകത്ത് എന്തായാലും പൂക്കൾ ബാക്കിയുണ്ടാവും.
ആ. ആ.
ഓറഞ്ച് ഓണം കഴിയലോട് കൂടിയിട്ട് തീരും.
കഴിയാല്ലേ?
കുറച്ചങ്ങനെ ഉണ്ടെങ്കിലേ ഉണ്ടല്ലോ. പക്ഷേ എന്നാൽ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു മഞ്ഞപ്പാടം തന്നെയായിരിക്കും.
ഉം. ആ.
15 ദിവസം നമുക്കൊരു മഞ്ഞപ്പാടം വിരിക്കും.
ആ, പിന്നെ തനിയെ അതങ്ങ് പോവുകയാ.
അതാണ് ആവശ്യം. ഓണം കഴിഞ്ഞാലും പിന്നെ പൂക്കള മത്സരം അങ്ങനെയുള്ള ഓണത്തിൻ്റെ ഓർഡർ ഉണ്ടാവും.
ഉം.
പക്ഷെ എന്നാലും ഇതൊരു ഈ മഞ്ഞ ഒരു പ്രത്യേക ഇതൊരു സ്റ്റൈലിന് വേണ്ടി നട്ട തന്നെയാണ്.
ഉം.
ഒരു മഞ്ഞ വിരിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ്.
ആ.
അതൊരു അങ്ങനെ ഒരു കാഴ്ച ഒരുക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേങ്കിൽ ഇതെല്ലാം കുടുംബക്കാരുടെ സ്ഥലം.
ആ, നിങ്ങളെ സ്ഥലം തന്നെയല്ലേ ഇത്? ആ.
അത് അമ്മേൻ്റെ വീട്, മാമന്മാരുടെ സ്ഥലം, അങ്ങനെയുള്ള ആയിട്ടുള്ള
ആ.
അപ്പോൾ ഇതിൻ്റെ വിപണി എന്ന് പറയുന്നത് ഇവിടെ തന്നെ വിറ്റഴിഞ്ഞ് പോകുന്നുണ്ടാവും അല്ലേ?
വിപണി എന്ന് പറയുമ്പോൾ ഇത് കാണില്ലേ, നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ ആളുകൾ വന്നിട്ട് മുൻകൂട്ടി എല്ലാം ഓർഡർ ചെയ്യും. 5-10 കിലോ ഓർഡർ ചെയ്യും.
ഉം.
പിന്നെ ഓണം നാളെ ഇപ്പം വൈകുന്നേരം സ്കൂൾ കുട്ടികൾ തേച്ച് ഇവിടെ വന്ന് വാങ്ങും.
ഉം.
മറ്റന്നാൾ ചെറിയ ഓണത്തിൻ്റെ തലേന്ന് എല്ലാ വീട്ടുകാരെല്ലാം വന്നിട്ട് വാങ്ങിക്കൊണ്ടിരിക്കും. ചെറിയ ഓണം രാവിലെ നമുക്ക് തന്നെ വിളഞ്ഞ പൂക്കളെല്ലാം തീരും.
ഇവിടെ പൂക്കളുടെ കൃഷി കഴിഞ്ഞാൽ മറ്റു വിളകളുടെ കൃഷികളും നടക്കാറുണ്ട്. നിറഞ്ഞു നിൽക്കുന്ന ഈ മഞ്ഞ പാടത്തിന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പലതരം വിളകളുടെ കൃഷിയാണ് നടക്കാറ്. അതും കഴിഞ്ഞാൽ മറ്റൊരിടത്ത് നെൽകൃഷിയും നടത്തി പോരുന്നു. ചുരുക്കി പറഞ്ഞാൽ വർഷത്തിലെല്ലാ സീസണിലും പലതരം കൃഷികളുമായി സിലേഷേട്ടനും കുടുംബവും എപ്പോഴും തിരക്കിലാണ്. ഓണം സീസൺ കഴിഞ്ഞാലും ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന മഞ്ഞ പാടം കാണാൻ ആൾക്കാരുടെ തിരക്കാണ്. ലാഭേച്ഛയില്ലാതെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പച്ച മനുഷ്യനായി മുന്നിട്ടിറങ്ങുമ്പോൾ എല്ലാവിധ സപ്പോർട്ടുകളുമായി വീട്ടുകാരും ചേട്ടന്റെ കൂടെ തന്നെയുണ്ട്. കൃഷി എന്നത് ഇവർക്കൊരു ജീവിതമാർഗം മാത്രമല്ല, മറിച്ച് അത് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഏറെ ഉല്ലാസം പകരുന്ന മറ്റെന്തോ ആണ്. എന്നിരുന്നാലും നിറഞ്ഞു നിൽക്കുന്ന ഓരോ ചെടിയിലും അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും അധ്വാനത്തിന്റെ കഥ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. പ്രിയപ്പെട്ട കർഷകനായ സിലേഷേട്ടനും കുടുംബത്തിനും എല്ലാവിധ നന്മകളും ഒപ്പം വിജയാശംസകളും നേരുകയാണ്. അപ്പോൾ ഓണത്തിന് ഒരു കൊട്ട പൂക്കൾക്കായി നമുക്കും പോകാം സിലേഷേട്ടന്റെ വീട്ടിലേക്ക്. കൂടെ എല്ലാ വ്യൂവേഴ്സിനും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ കൂടി നേരുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.